ഡാഡി, എന്താ ഇത്?
എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനെങ്ങനെ ഇവിടെ വന്നു? ടീച്ചർ അവിടെ പോയി? ടീച്ചർ, എന്താ ടീച്ചർ, എന്ത് സംഭവിച്ചു? എന്തിനാ കരയുന്നേ?
ആഹാ, നല്ല അഭിനയം മതി. ഇതിൽ കൂടുതലായ ബോറടിക്കും. സിന്ധു, സിന്ധുവിന്റെ ഡാഡി ഇനിയും തനിക്ക് വയസ്സായിട്ടില്ലെന്ന് ഇപ്പൊ തെളിയിക്കുന്നു.
രാജേഷ്, നീ എന്താ മര്യാദയില്ലാതെ സംസാരിക്കുന്നേ?
മര്യാദയുടെ വാല്യൂ അറിയാത്തവർക്ക് അത് ഉപയോഗിക്കാൻ അർഹതയില്ല.
ഏയ്
നാണമില്ലല്ലോ തനിക്ക്.
സിന്ധു, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്കൊന്നും കേക്കണ്ട.
ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കിനി കോളേജിൽ പോണം. ആകാശിന്റെ ദീപയുടെ കാര്യം ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. ശാരദ ടീച്ചറിന്റെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല.
അതെങ്ങനാ? സിന്ധു വായ തുറന്ന് സംസാരിച്ചാലല്ലേ എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാൻ പറ്റൂ.
രാജേഷ്, ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തണം. അല്ലാതെ ഓരോരുത്തരോട് ചോദിച്ചോണ്ടിരുന്ന ഒരു കാര്യവും നടക്കില്ല.
എല്ലാവരും കൂടെ ചേർന്ന് സിന്ധുവിനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? സിന്ധു നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയല്ലേ? നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേർ കാണാതെ പോയതിനും ശാരദ ടീച്ചറിന്റെ മാറ്റത്തിനും സിന്ധു എന്ത് തെറ്റാ ചെയ്തത്?
ഓ, സപ്പോർട്ടായിരിക്കും.
ആ, സപ്പോർട്ട് തന്നെ.
ശരി, വെറുതെ നമ്മൾ വഴക്കിടണ്ട. നമ്മൾ തന്നെ വഴി കണ്ടെത്തണം. നിങ്ങളുടെ തീരുമാനത്തിനോട് ഞാൻ യോജിക്കുന്നു, അത്ര തന്നെ. ഓക്കെ.
വീരച്ചാമി, വീരച്ചാമി, വീരച്ചാമി,
എന്താടാ നീ വാലില് തീ പിടിച്ചമാര് ഓടി വരുന്നേ?
ബംഗ്ലാവിൽ പ്രേതം.
നീയല്ലാതെ ബംഗ്ലാവില് വേറൊരു പ്രേതോ?
തമാശ വീട് ചാമി, മുതലാളി ആകെ വിഷമത്തിലാണ്. സിന്ധു കുഞ്ഞിന്റെ ടീച്ചറുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. പ്രേതം കൂടിയ പോലുണ്ട്. എന്തെങ്കിലും ചെയ്യണമെന്ന് മുതലാളി പറയാൻ പറഞ്ഞു.
ഞാനെന്ത് ചെയ്യാനാ? ആ, ഒരു മന്ത്രവാദിയുണ്ട്, വേണമെങ്കിൽ നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം.
വേണമെങ്കിലല്ല, വേണം. എനിക്കിപ്പൊ തന്നെ പോണം. എനിക്കാകെ പേടിയാവുന്നു.
നീ പേടിക്കണ്ട, നിന്റെ ദേഹത്ത് പ്രേതം കേറൂല. ഒരു പ്രേതത്തിന്റെ ദേഹത്ത് മറ്റൊരു പ്രേതം കേറൂല മോനെ. പ്രേതം വകതിരിവുള്ളവരാ. നീ വാ.
എന്താ പ്രേതങ്ങളാണല്ലേ? ഒന്നല്ലല്ലോ, രണ്ടുപേരുണ്ടല്ലോ.
അയ്യോ സ്വാമി, ഞാൻ പ്രേതമല്ല. ഒരു പ്രേതം ഇവനാ, ഒന്ന് ബംഗ്ലാവിലുണ്ട്.
പൗർണമിക്ക് മുൻപ് ഇന്ന് തന്നെ അവരെ ബന്ധിച്ചില്ലെങ്കിൽ പല ദുർമരണങ്ങൾ സംഭവിച്ചേക്കാം. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ ദുർമരണം സംഭവിച്ച ആത്മാക്കൾ ഗതി കിട്ടാതെ അലയുകയാണ്.
അയ്യോ,
സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് വിചാരിച്ചാൽ പോലും മരണത്തെ തടയാൻ കഴിയില്ല. ആത്മരക്ഷയ്ക്ക് വേണ്ടി ഓടിയെത്തിയ നിങ്ങളെ സഹായിക്കണമെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്ഥലത്ത് വരണം. ആ പരിസരങ്ങൾ കണ്ടറിയണം. ആ ദുർശക്തിയുടെ ബലം എന്താണെന്ന് നാം മനസ്സിലാക്കണം. കൂടുതൽ ആപത്തുകൾ വരുത്തി വെക്കുന്നതിന് മുൻപ് അവരെ നമ്മൾ തളയ്ക്കണം. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം ഓം ക്ലീം സ്വാഹ. ഓം ഹ്രീം ഭദ്രകാളി സ്വാഹ. ഓം ക്ലീം സ്വാഹ. ഓം ദേവി ഓം ഭദ്രകാളി ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം
ഓം ദേവി സ്വാഹ. ഓം ഹ്രീം ക്ലീം ഓം ദേവി ഓം ഭദ്രകാളി ഓം ഓം ഓം
ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം പരമേശ്വരി സ്വാഹ. ഓം മുക്തിദായികേ ഓം പരാശക്തി സ്വാഹ. ഓം മഹിഷാസുരമർദ്ദിനി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഓം ഹ്രീം ക്ലീം സ്വാഹ. ഓം ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം പരമേശ്വരി സ്വാഹ. ഓം ഓം സ്വാഹ. ഓം. അവിടെ ഇരിക്കൂ. ഓം പരാശക്തി സ്വാഹ. ഓം മഹിഷാസുരമർദ്ദിനി ഓം സ്വാഹ. ഓം ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം മുക്തിദായികേ സ്വാഹ. ഓം പരാശക്തി സ്വാഹ. ഓം ഭദ്രകാളി ഓം ഓം സ്വാഹ. ഓം ദേവി സ്വാഹ. ഓം സ്വാഹ. ഓം ഓം ദേവി സ്വാഹ. ഓം ഭദ്രകാളി സ്വാഹ. ഉം. നീ എന്തിനീ കുട്ടിയുടെ ശരീരത്തിൽ പ്രവേശിച്ചു? മര്യാദയ്ക്ക് നീ പോകുന്നോ അതോ നിന്നെ ഞാൻ ബന്ധിക്കണോ?
ഞാൻ പോവില്ല,
നീ പോകില്ലേ?
ഞാൻ പോവില്ല. ഞാൻ വന്നതിന്റെ ഉദ്ദേശം നിനക്കറിയില്ലേ? ഞാൻ മാത്രമല്ല, എന്നെ പോലെ ഇനി ഒരു പെൺകുട്ടിക്ക് ഇതുപോലെയാകാൻ പാടില്ല. കല്യാണം കഴിഞ്ഞു വന്ന ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ല. എനിക്കാവശ്യം എന്നെ കൊന്നവനെയാണ്. അവനോട് പ്രതികാരം തീർക്കാതെ ഞാൻ ഇവിടം വിട്ടു പോകില്ല. എന്നിൽ ആവാഹിച്ചിരിക്കുന്ന ശക്തിയെ നിനക്കൊരിക്കലും കീഴ്പ്പെടുത്താൻ സാധിക്കില്ല.
പോകില്ലേ?
അവന്റെ രക്തം കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും.
അതിന് ഒരു തെറ്റും ചെയ്യാത്ത ഈ കുട്ടിയെ ശിക്ഷിക്കുന്നത്?
ഞാൻ രക്ഷിക്കാൻ വന്നതാ.
ഇതുവരെ രക്ഷിച്ചത് മതി. ഇനി നിനക്ക് പോകാം. ഇല്ലെങ്കിൽ ഞാൻ എന്റെ ശക്തി പ്രയോഗിക്കും. നിന്നെ ഞാൻ ബന്ധിക്കും.
നിന്റെ ശക്തിയെ ഞാൻ നശിപ്പിക്കും.
എന്റെ ശക്തി എന്താണെന്ന് നിനക്കറിയില്ല. നീ മാത്രമല്ല, നിന്റെ കൂട്ടുകാരനെ നശിപ്പിക്കാനാണ് ഞാൻ വന്നത്. മര്യാദയ്ക്ക് പോകുന്നത് കൊള്ളാം. ഉം, പൊയ്ക്കോ.
പോകൂല. ആദ്യം നിന്റെ ശക്തിയെ ഞാൻ നശിപ്പിക്കും.
ഓ, അത്രയ്ക്കായോ? ഓം ഭഗവതി ഭയഹരി മോഹിനി ശൂലിനി മായാമോഹിനി ആവാഹിനി ഓം ഓം സ്വാഹ. ഓ, ഇവിടെ നിൽക്കുന്നവരിൽ ധൈര്യമുള്ള ആരെങ്കിലും ഒരാൾ സ്വന്തം കൈമുറിച്ച് രക്തം ഈ കത്തിയിൽ പുരട്ടി ഇവിടെ മുതൽ വരച്ച് വീടിന്റെ പുറകുവശത്ത് കൊണ്ടുപോയിടണം. ആർക്ക് ധൈര്യമുണ്ട്?
ഞാൻ ചെയ്യാം.
ഓം ചോറ്റാനിക്കര ദേവി സ്വാഹ. ഓം സ്വാഹ. ഈ കുടം തറയിൽ വെക്കാതെ കൊണ്ടുപോയി അവരുടെ കല്ലറയിൽ കുഴിച്ചിടണം. ആരാ കൊണ്ടുപോകുന്നത്? സമയമില്ല. ആരാ കൊണ്ടുപോകുന്നത്?
ഇവങ്ങോട്ട് പോവും. ഞാനാ.
ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഓ, തറയിൽ വെക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്തിനും തയ്യാറാവണം. എത്രയും വേഗം ആ തകിടിനെ കുഴിക്കണം. അത് തടയാനുള്ള ശ്രമമാണിത്. ഇന്ന് വെളുത്ത വാവാണ്. ഇതുപോലെയുള്ളവർക്ക് ശക്തി ഉണ്ടാകുന്ന സമയമാണ്. ഇന്നവരുടെ ആഗ്രഹം തീർക്കുന്ന ദിവസമാണ്. അത് ഓർമ്മ വേണം, അതൊരിക്കലും മറക്കരുത്. ഉം വാങ്ങൂ. പറഞ്ഞത് മറക്കരുത്, പ്രത്യേകം സൂക്ഷിക്കണം.
അടങ്ങു മോളെ.
പരാശക്തി സ്വാഹ.
വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ.
ഓം പരമേശ്വരി ഭഗവതി സ്വാഹ. പരാശക്തി സ്വാഹ. ഓം സ്വാഹ. ഓം ഓം ഈ പരാശക്തി സ്വാഹ. ഓം ഓം ഭദ്രകാളി പരമേശ്വരി ദേവി മഹാമായേ സ്വാഹ. ഓം ഓം സ്വാഹ. ഓം ദേവി പരാശക്തി ഭദ്രകാളി സ്വാഹ.